ഏഴായിരം കോടിയുടെ നിക്ഷേപം നടത്താം. പദ്ധതികൾക്ക് അനുമതി നൽകി കേന്ദ്ര സർക്കാർ. രാജ്യത്ത് ഹരിത ഊർജ്ജ പദ്ധതികൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഏഴായിരം കോടിയുടെ നിക്ഷേപം നടത്താൻ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ എൻ എൽ സി ഐ എല്ലിന് അനുമതി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലുള്ള സാമ്പത്തികകാര്യ ക്യാബിനറ്റ് സമിതി ഇതിനായി നിക്ഷേപ ചട്ടങ്ങളിൽ എൻ എൽ സി ഐ എല്ലിന് പ്രത്യേക ഇളവ് നൽകി. ഇതോടെ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിന് അതിന്റെ ഉപസ്ഥാപനമായ N L C India Renewables ലിമിറ്റഡിൽ ഏഴായിരം കോടി രൂപ നിക്ഷേപിക്കാൻ കഴിയും. നേരിട്ടോ സംയുക്ത സംരംഭങ്ങൾ രൂപീകരിച്ചോ വിവിധ പദ്ധതികളിൽ നിക്ഷേപിക്കാനും സാധിക്കും. രണ്ടായിരത്തി മുപ്പതോടെ പുനരുപയോഗ ഊർജ്ജ ശേഷി പത്ത് ദശാംശം ഒന്ന് ഒന്ന് ഗിഗാവാട്ടായും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ മുപ്പത്തിരണ്ട് ഗിഗാവാട്ടായി ഉയർത്തുകയുമാണ് ലക്ഷ്യം. രാജ്യത്തിന്റെ പുനരുപയോഗ ഊർജ്ജ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് N T P C renewable energy ലിമിറ്റഡിലും അനുബന്ധ സ്ഥാപനങ്ങളിലും നിക്ഷേപം നടത്താൻ എൻ ടി പി സി ലിമിറ്റഡിന് കൂടുതൽ അധികാരം നൽകാൻ സാമ്പത്തികകാര്യ ക്യാബിനറ്റ് സമിതി അനുമതി നൽകി. രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ അറുപത് ജിഗാവാട്ട് പുനരുപയോഗ ഊർജ്ജശേഷി കൈവരിക്കുന്നതിന് ഇരുപതിനായിരം കോടി രൂപ വരെ നിക്ഷേപം നടത്താനാകും. News desk, Keralakaumudi.